ലാസ്റ്റ് സെൽഫി, ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടോ, നോ കമന്റ്സ്, ഓക്കെ, ഇനി നല്ല ഫ്രണ്ട്സ് ഞങ്ങൾ. ഒരു വിവാഹമോചന പ്രഖ്യാപനമാണ് ഈ കേട്ടത്. ആരും ഞെട്ടരുത്. ദേശീയ അവാർഡ് ജേതാവായ നടി surabhi ലക്ഷ്മിയുടെ ഭർത്താവ് വിപിൻ സുധാകറിന്റെ വകയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. രണ്ടര വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം സുരഭിയും വിപിൻ സുധാകറും വേർപിരിഞ്ഞു. വിവാഹമോചിതയായ കാര്യം surabhi ലക്ഷ്മി ആരോടും പറഞ്ഞില്ല. സത്യം പറഞ്ഞാൽ താൻ വിവാഹിതയാണ് എന്ന കാര്യം തന്നെ അവർ അധികം ആരോടും പറഞ്ഞിരുന്നില്ല. ദേശീയ അവാർഡ് കിട്ടിയ ശേഷം നൽകിയ അഭിമുഖത്തിൽ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന ചോദ്യത്തിന് മുത്തശ്ശിയും അമ്മയും സഹോദരങ്ങളും എന്നാണ് surabhi മറുപടി പറഞ്ഞത്. സന്തോഷകരമല്ല നടിയുടെ ദാമ്പത്യമെന്ന് അന്ന് തന്നെ ഊഹാപോഹങ്ങൾ പരന്നു. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ പത്തിനാണ് വിപിൻ സുധാകറും surabhi ലക്ഷ്മിയും ഗുരുവായൂരിൽ വെച്ച് വിവാഹിതരായത്. എം എയ്റ്റി മൂസ എന്ന പ്രോഗ്രാമിലൂടെയാണ് surabhi പ്രേക്ഷകർക്ക് പരിചിതയായത്. മിന്നാ മിനുങ്ങ് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് surabhi ലക്ഷ്മിക്ക് ഈ വർഷത്തെ ദേശീയ ചലച്ചിത്ര അവാർഡും കിട്ടി. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.